ഇന്ത്യയോട് ഭീഷണിയുടെ സ്വരമുയർത്തി ഡൊണാൾഡ് trump. ശത്രുപക്ഷത്തുള്ള ചൈനയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തി ഇന്ത്യയുടെ സുപ്രധാന നീക്കം. അജിത് ഡോവലിന്റെ ബീജിംഗ് സന്ദർശനം ഇന്ത്യക്ക് മുതൽക്കൂട്ടാകും. ഓരോ നീക്കവും നിരീക്ഷിച്ച് US. യുഎസുമായുള്ള ഇന്ത്യയുടെ ഊഷ്മള ബന്ധത്തിൽ ഉലച്ചിൽ തട്ടുമെന്ന സൂചന നിയുക്ത US president Donald Trump നൽകുമ്പോൾ ഇന്ത്യ ശത്രുപക്ഷത്തുള്ള ചൈനയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തി തന്ത്രജ്ഞതയിൽ ഒരുപടി മുന്നിലാണെന്ന് തെളിയിക്കുന്നു. US നിർമ്മിത ഉൽപ്പന്നങ്ങൾക്ക് വലിയ തോതിൽ നികുതി ഈടാക്കുന്ന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി നിയുക്ത US president Donald Trump വന്നതാണ് നയതന്ത്ര ബന്ധത്തിൽ ഉലച്ചിൽ തട്ടിയേക്കാം എന്ന സൂചന നൽകുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തുന്ന രാജ്യങ്ങളിൽ നിന്നും വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് തങ്ങളും അതേ മാതൃകയിൽ നികുതി ഈടാക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ചൈനയുമായുള്ള വ്യാപാര കരാറിനെക്കുറിച്ചുള്ള ചോദ്യത്തിനുള്ള മറുപടിയിൽ ചില US ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയും ബ്രസീലും ഉൾപ്പെടുന്നുവെന്ന് trump പ്രത്യേകം എടുത്തു പറഞ്ഞു. US ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ 100% തീരുവ ചുമത്തുകയാണെങ്കിൽ പകരം യുഎസും അത് തന്നെ ചെയ്യും. യുഎസിനോട് എങ്ങനെ പെരുമാറുന്നു അതിനനുസരിച്ചായിരിക്കും തിരിച്ചുള്ള പെരുമാറ്റമെന്ന് trump വ്യക്തമാക്കി. രാജ്യത്തെ കുടിയേറ്റ നയങ്ങൾ ശക്തമാക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമവും ആയിരക്കണക്കിന് ഇന്ത്യക്കാർക്കുൾപ്പെടെ തിരിച്ചടിയാകും. അമേരിക്കയിൽ നാടുകടത്തൽ ഭീഷണി നേരിടുന്ന 14 ലക്ഷത്തിലേറെ പേരിൽ 18,000 ഇന്ത്യക്കാരും ഉൾപ്പെടുന്നുണ്ടെന്ന് US Immigration and Customs Enforcement പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കിയിരുന്നു. ഇവരെ സ്വന്തം രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കാനാണ് നീക്കം. നാടുകടത്തൽ പ്രക്രിയയുമായി സഹകരിക്കാത്ത രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യയെ US ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അമേരിക്കയിൽ നിന്നും തിരിച്ചയക്കുന്ന പൗരന്മാരെ സ്വീകരിക്കുന്നതിൽ രാജ്യങ്ങൾ കാണിക്കുന്ന താൽപര്യം അടിസ്ഥാനമാക്കിയാണ് ഇത്തരമൊരു പട്ടിക അമേരിക്ക തയ്യാറാക്കിയിരിക്കുന്നത്. 15 രാജ്യങ്ങളാണ് ഈ പട്ടികയിലുള്ളത്. അതേസമയം ചൈനയുമായുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്താൻ ഇന്ത്യ ശ്രദ്ധേയമായ നീക്കം നടത്തിയത് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു. ബെയ്ജിംഗിൽ നടന്ന ഇന്ത്യ china പ്രത്യേക പ്രതിനിധികളുടെ ചർച്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല അതിർത്തി തർക്കം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള 6 പ്രധാന കാര്യങ്ങളിൽ സമവായത്തിലെത്തി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും തമ്മിലാണ് ചർച്ച നടന്നത്. കസാനിൽ പ്രധാനമന്ത്രി narendramodi യും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും നടത്തിയ കൂടിക്കാഴ്ചയിലെ തീരുമാനപ്രകാരമാണ് ചർച്ച നടത്തിയത്. 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും ചർച്ച നടത്തുന്നത്. 2020-ൽ കിഴക്കൻ ലഡാക്കിലെ സൈനിക ഏറ്റുമുട്ടലിനെ തുടർന്ന് ഉഭയകക്ഷി ബന്ധത്തെ ബാധിച്ച പിരിമുറുക്കം ലഘൂകരിക്കാനുള്ള തന്ത്രങ്ങളിൽ ചർച്ച ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തർക്കമുള്ള അതിർത്തിയിൽ സമാധാനം നിലനിർത്തുന്നതിനും അതിർത്തി തർക്കത്തിന് ന്യായവും പരസ്പര സ്വീകാര്യവുമായ പരിഹാരത്തിനായി പ്രവർത്തിക്കുന്നതിനുമുള്ള പരസ്പര ധാരണയ്ക്ക് ചർച്ചകൾ അടിവരയിടുന്നു.
ടിബറ്റ് ഉൾപ്പെടെയുള്ള അതിർത്തി കടന്നുള്ള വിനോദസഞ്ചാരത്തിലെ സഹകരണം, അതിർത്തി കടന്നുള്ള നദികളിലെ സഹകരണം, നാഥുല അതിർത്തി വ്യാപാരം പുനരാരംഭിക്കൽ, മാനസരോവർ യാത്രയുടെ തുടർച്ച എന്നിവയിലും നടപടികളുണ്ടാകും. അതിർത്തി പ്രശ്നം പരിഹരിക്കുക മാത്രമല്ല, വിവിധ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള സമഗ്രമായ സമീപനമാണ് കരാർ പ്രതിഫലിപ്പിക്കുന്നത്. കിഴക്കൻ ലഡാക്കിലെ സൈനിക പിന്മാറ്റം ഘട്ടം ഘട്ടമായി പൂർത്തിയായതായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി കഴിഞ്ഞയാഴ്ച പറഞ്ഞിരുന്നു. ഇന്ത്യയും ചൈനയുമായുള്ള നയതന്ത്ര ബന്ധത്തിലെ പുരോഗതിക്കായി അതിർത്തി മേഖലകളിൽ സമാധാനപരമായ അന്തരീക്ഷം ഒരുക്കേണ്ടതുണ്ടെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ china അതിർത്തി പ്രദേശങ്ങളിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ പെട്രോളിംഗ് സംബന്ധിച്ച് ഒക്ടോബറിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഐക്യത്തിലെത്തിയിരുന്നു.